ഹലോ, ആടാ ഞാൻ വിളിച്ചത്, നീ വീട്ടിലുണ്ടോ? ആ, കുറച്ച് pazham ഉണ്ടായിരുന്നടാ. പഴമൊന്നും ഞാലിയാണ്, ഇവിടെ നമ്മുടെ വീട്ടിൽ വെട്ടിയതാണ്. ഒരു മൂന്നാല് പടലയുണ്ട്. ആ, നീ അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരാമോ? അല്ല, ഞാനങ്ങോട്ട് കൊണ്ടു തരാടാ. അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ കുറച്ച് മതി. ഇവിടെ ഒരു പടലയുടെ ആവശ്യമുള്ളൂ. ഒരു മൂന്നാല് പടലയുണ്ട്. നിനക്ക് njalipoovan ഭയങ്കര ഇഷ്ടമല്ലേ? അല്ല വേണ്ടടാ, ഇവിടെ നമുക്ക് ഒരു പടല തന്നെ മതി. ബാക്കി ഞാൻ കൊണ്ട് തരാം. ഞാൻ കൊണ്ട് തരാം, കുഴപ്പമില്ല. നീ അടുത്തുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്ക്. ഏ ആ അല്ലടാ, ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ്. ഏ അല്ലടാ, ഇവിടെ ഇരുന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാലേ, പിന്നെ ഈ pazham എല്ലാം തീരുന്നവരെ ഞാൻ എന്നും പുട്ട് തിന്നേണ്ടി വരും.
有人。